ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ചക്കിമോടെ തൊപ്പിയൊക്കെയാണ് കിടക്കുന്നത് കേട്ടോ. എൻ്റെ കഴിഞ്ഞ എന്തിനാന്ന് എൻ്റെ എന്ന്
മാറ് മാറ്. ആരല്ല ഫോട്ടോ?
ഇതെന്നെ അമ്മേന്ന് വിളിക്കത്തില്ല കൂട്ടുകാർ, എന്നെ തള്ളേ തള്ളേന്ന് ഈ ജന്തു എന്നെ വിളിക്കത്തുള്ളൂ.
പിടിച്ചു നിർത്തിയേക്കുന്ന വീഡിയോ എടുക്കുന്നത്.
അല്ല, അതിനെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ യൂട്യൂബ് വീഡിയോ ക്യാമറാമാൻ്റെ അമ്മയാണ് ഇരിക്കുന്നത്. ഇത് ക്യാമറാമാൻ്റെ അച്ഛൻ. അപ്പോൾ ചക്കിമോടെ അച്ഛനും കൂടെ വന്നിട്ട് മൂന്ന് ആമക്കളുടെയും കൂടെ വീഡിയോ ഇടാൻ ഞാൻ കൂട്ടുകാരെ. അപ്പോൾ ഇവിടെ എൻ്റെ രണ്ടാമക്കൾ ഇന്ന് ജോലിക്ക് പോവാണ്. അവർ ശനിയാഴ്ച ഇനിയും വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കൂട്ടുകാർ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാത്തത്. മൂന്ന് പേരെയും കൂടെ ഒന്നിച്ച് കിട്ടട്ടെ. രണ്ടുപേരും ജോലിക്ക് പോയി. റമ്മ പോയി നോക്കി നിൽക്കുന്നു. അവരുടെ ചേട്ടൻ ഇനി ശനിയാഴ്ചയെ വരത്തുള്ളൂ. പക്ഷെ എൻ്റെ കൊച്ചുമോൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഞാൻ നേരത്തെ വീഡിയോ എടുക്കാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അത്രയൊന്നും എടുക്കും, വേറൊന്നും പറയത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്നലെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം ഞങ്ങൾ ശ്രദ്ധിക്കാതിരുന്ന് ഞങ്ങൾ ഓരോ ജോലിയും കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ ഇയാൾ തന്നെത്താനാണ് ഫോണൊക്കെ എടുത്ത് ക്യാമറയൊക്കെ ഓണാക്കി തന്നെത്താനെല്ലാം എടുത്ത് പരിചയപ്പെടുത്തുന്നു അങ്ങനെയൊക്കെ. അപ്പം ഇവൻ ഇത്രയും വളർന്നെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല. എന്നാളും നീ താണ്ടി എന്നോടെ രാസാത്തി. മരിമോള് രാവിലെ മുറ്റം തൂപ്പും ജോലിയിലുമാണ് കൂട്ടുകാരെ. മോള് നൈറ്റ് കഴിഞ്ഞ് വന്നില്ല. ഏട്ടൻ ജംഗ്ഷനിലോട്ട് പോയി. മോൻ വണ്ടിക്കൂലി എടുക്കാതാ പോയി. അപ്പം അവന് വണ്ടിക്കൂലിയും കൊണ്ട് മരിമോള് ചായ കൊണ്ടുവച്ചതാ ഇവിടെ കേട്ടോ കുടിക്കാൻ. അവൾക്ക് തൂത്ത് വാരിയിട്ട് വന്നു. ഇതിന്ന് കുറച്ച് നമുക്കടിച്ച് മാറ്റാം. മധുരം ഇട്ടതാ പിള്ളേർ. ഞാൻ മധുരം ഇട്ടത് രാവിലെ കുടിക്കത്തില്ല. അങ്ങനെ ഇച്ചിരി മധുരം ഇട്ട്
അമ്മയുടെ ചായ അല്ലാതെ കുടിച്ചില്ലേ?
കുടിച്ചു. അമ്മയുടെ ചായ കുടിച്ചതാ. അപ്പം എനിക്ക് പിന്നെ ഒരു ഇച്ചിരി ചായ കണ്ടപ്പോൾ ഇച്ചിരി ചായ കുടിക്കണമെന്ന് തോന്നി.
ഞാൻ വിചാരിക്കുന്ന ചായ കിട്ടിയില്ലേ?
കിട്ടി. എൻ്റെ ചായ ആരും എടുക്കത്തില്ലല്ലോ മധുരമില്ലാത്തതുകൊണ്ട്. ഉറുമ്പിന് പോലും വേണ്ടല്ലോ. എൻ്റെ ചായ ഇവിടെ വെച്ചിരുന്ന ആരും കുടിക്കത്തില്ല. ബാക്കിയുള്ള ആര് കണ്ടാലും ഇതുപോലെ ചായ എവിടെയെങ്കിലും ഇരിക്കുന്ന കുഴിയതിനകത്തിരിക്കുന്ന കണ്ട മക്കളായാലും മരുമക്കളായാലും ഏട്ടനായാലും ചായ ആയാലും തേയിലവെള്ളമായാലും ആരുടെ എവിടെ ഇരിക്കുന്ന കണ്ടാലും അവരെടുത്ത് കുറേശ്ശെ കുറേശ്ശെ കുടിച്ച് കുടിച്ച് പോകും. പക്ഷെ എൻ്റെ ചായ മാത്രം ആർക്കും വേണ്ട, ഉറുമ്പിന് പോലും വേണ്ട. അതാണ് അവസ്ഥ. അപ്പം എൻ്റെ കൊച്ചുമോൻ ഇന്നലെ അങ്ങനെയൊക്കെ വീഡിയോ പിടിച്ച കാര്യങ്ങളൊക്കെ വീഡിയോ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഭയങ്കര ആശ്ചര്യം തോന്നിയത്. അവൻ ഇങ്ങനെയൊക്കെ കാര്യം പറയാനും കാണിക്കാനും ഒക്കെ ഉള്ള സാമർഥ്യം ഉണ്ടോ ഇല്ലയോ എന്ന്.
അപ്പം ഇനി പോകട്ടെ, 8 മണി കഴിഞ്ഞു. 8:30 ആകുമ്പോൾ സ്കൂൾ ബസ് വരും. ഇപ്പം ചേച്ചി ആ ബസ്സിൽ കയറുമ്പോഴത്തേന് ചേച്ചിയുടെ കയ്യിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ആണ്, അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വേണം ഞാനങ്ങ് പോകും. ചേച്ചിയെ ഞാൻ വണ്ടിയെ കൊണ്ടുപോയില്ല, ഞാൻ ലോഡ് വെക്കില്ല. നേരത്തെയൊക്കെ വെക്കുമായിരുന്നു, ഇപ്പം പിന്നെ പറ്റത്തില്ല, കൈ വയ്യാതെ വന്നതോടെ പറ്റത്തില്ല. ഇന്നലായിരുന്നു സർജറി ഉണ്ടോ ഈ ഭാഗത്ത്. നമുക്ക് പറ്റുമായിരിക്കും, പക്ഷേ എനിക്ക് ഉള്ളിലൊരു ഭയം, മനസ്സിനൊരു ഭയം. അതിൻ്റെ കൂടെ ഇപ്പം വണ്ടിയിൽ നിന്ന് വീണ ഇടത് കാലും കൂടെ പോയില്ലേ, ഇടത് കാലും ഇടത് കൈയും ഇടത് സൈഡ് പോയി. അപ്പം അതുകൊണ്ട് നമുക്കുള്ളിലൊരു ഭയം, എന്തിനാ വെറുതെ കൊണ്ടുപോയി തെള്ളിയിടുന്നേ. വിചാരിച്ചു ഞാനും എൻ്റെ മരുമോളും പോകും ഇടയ്ക്കൊക്കെ കേട്ടോ, മരുമോളെ പുറകിലിരുത്തിക്കൊണ്ട്. അവള് മനസ്സിൽ വിചാരിക്കും അപ്പം എന്നെ നിങ്ങൾ കൊണ്ടിട്ടാൽ കുഴപ്പമൊന്നും ഇല്ലെന്ന്. അവള് എന്നെ പുറകെ പറ്റി പിടിച്ചിരുന്നോളും. ഞാൻ മോളെയും ചിലപ്പോൾ കൊണ്ടുപോകും, പക്ഷെ ലീല ചേച്ചി ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം ഞാനിനി ചേച്ചി സ്കൂൾ ബസ് കയറുന്നതിന് മുമ്പേ എനിക്ക് അവിടെ ചെല്ലണം. ചെന്ന് സാധനങ്ങൾ ചേച്ചി വീട്ടിൽ നിന്ന് ഇങ്ങോട്ട്, ചിലപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം ഇപ്പോൾ 8 മണി കഴിഞ്ഞ് നമ്മൾ പോകാമെങ്കിൽ ചേച്ചി സാധനമെല്ലാം കൊണ്ട് മേളിൽ റോഡിലോട്ട് കയറും, സ്കൂൾ ബസ് വരാൻ ആ സമയമാകുമ്പോൾ. അപ്പോൾ എനിക്ക് റോഡിൽ നിന്ന് സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് അങ്ങോട്ട് പോകാം. ഞാൻ ചെന്ന് സ്കൂളൊക്കെ തുറന്ന് ഒക്കെ കുറച്ച് കഴിയുമ്പോൾ ചേച്ചി സ്കൂൾ ബസ്സിനങ്ങ് വരും. അപ്പം പോട്ടെ. അപ്പോൾ അങ്ങനെ രാവിലെ സ്കൂളിൽ ചെന്നു. ഞാനൊരു 8:45 ആയപ്പോഴത്തേനും 8:45-നകത്ത് ചെല്ലും. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വാതിലോട്ട് വെച്ചിട്ടാണ് അപ്പുറത്തെ ഒരു ചെറിയ ഷെഡ് പോലുണ്ട്, അവിടെയാണ് വണ്ടി വെക്കുന്നത്. വണ്ടി കൊണ്ട് വെച്ചിട്ട് വന്ന് വേണം നമുക്കിനി കതവ് തുറക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പെറുക്കി അകത്തോട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്യാനിനകം എല്ലാം തൂത്ത് വാരണം. പിന്നെ മുറ്റം തൂത്ത് വാരണം. അപ്പോൾ മുറ്റമൊക്കെ തൂത്ത് കഴിയുമ്പോഴത്തേക്ക് ചേച്ചി വരും. പിന്നെ അതിന് ശേഷമാണ് ഞങ്ങൾ ചോറും കറിയൊക്കെ വെക്കുന്നത്.
അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. പിന്നെ ജോലികൾ തുടങ്ങട്ടെ.
കൂട്ടുകാരെ, അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞു ഞാൻ വീട്ടിൽ വന്നു. കുറച്ച് നേരമായി വന്നിട്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഏട്ടൻ എനിക്ക് ചായ ഇട്ട് തന്നു. ഏട്ടൻ അങ്ങ് പോയിന്ന് ചായ കുടിക്കുന്നു. ഇതിന്ന് ഇവിടെ കിടന്ന് മടലൊക്കെ ഏട്ടൻ വെട്ടിക്കീറിയിട്ടതാണേ. ഇതെല്ലാം പറക്കി വെക്കണം. നൈറ്റ് കഴിഞ്ഞ് മോള് വന്നു, മോൾ ഉറക്കമാണ്. പിന്നെന്താണ്, ദേ എൻ്റെ കൊച്ചുമോൻ പണിഞ്ഞേക്കുന്ന പാലം JCB ഒക്കെ കൊണ്ടിട്ടേക്കുന്ന കണ്ടോ?
പിന്നെ നമുക്ക് അന്ന് മാവ് വെട്ടിക്കഴിഞ്ഞപ്പോൾ കുറേ ഇലച്ചിലുകളെല്ലാം കൊണ്ടുവന്ന് കമ്പോടെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടേക്കുമായിരുന്നു. വെട്ടിയത് ഇവിടോട്ട് നമ്മളങ്ങ് കൊണ്ടിട്ടിരുന്നു. അപ്പം ഇന്നത് ഏട്ടനതെല്ലാം വെട്ടിപ്പറക്കി ദേ ഇങ്ങനെ ഇവിടോട്ട് വെച്ചു. ഇനി എന്റെ മണ്ടയ്ക്കൊരു കവറ് കൊണ്ടിടണം, പച്ചമാങ്കമ്പ. എന്നാലും ഇങ്ങനെ ഇരുന്നാൽ അങ്ങ് ഉണങ്ങിക്കോളുമല്ലോ. മറ്റേ ഇവിടെ ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് പോകാൻ വഴിയില്ലാത്ത പോലെ ആയിരുന്നു കമ്പെല്ലാം കൊണ്ടിട്ടിരുന്ന്. അപ്പോൾ ഇതിങ്ങനെ ചെറുതാക്കി ചെറിയ ചുള്ളിൽ കിടപ്പുണ്ട്. കുറേ ദോ വാരി വെച്ചേക്കുന്നു, വാരി കളയാനും തോന്നുന്നു. ദോ കണ്ടോ. ഇനി ഈ ഇലയെല്ലാം വാരി കത്തിക്കണം. പിന്നെ അങ്ങനെ അത്രയും കമ്പ് ഏട്ടനത് അത്രയും വെട്ടിക്കോതിയോണ്ട് നമുക്കൊരു സമാധാനമാണ്. തന്നെ ഇവിടെ ചെയ്യണ്ടേ. ആ കരിയിലയെല്ലാം ഞാൻ തൂത്ത് കൂട്ടി തീ കത്തിച്ചു. ഏട്ടൻ ഇത് കത്തത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എന്നോട് വഴക്കായിരുന്നു, കത്തത്തില്ല നീ കത്തിക്കാൻ പോവണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അത് നല്ലതായിട്ട് കത്തുന്നുണ്ട്, പുകഞ്ഞ് പുകഞ്ഞ് പുകഞ്ഞ്. മാവിന്റെ ഇലയല്ലേ, വലിയ കട്ടിയില്ലല്ലോ. അതൊന്ന് വാടിയതായതുകൊണ്ടൊരു ചൂടേൽക്കുമ്പോഴത്തേന് അത് കത്തും, അതിന്റെ ചൂടേറ്റ് ബാക്കിയുള്ളത് കത്തും. അങ്ങനെ അങ്ങനെ അങ്ങ് കത്തിക്കോളും. എന്തായാലും അങ്ങനെ കത്തിച്ച് നല്ല പുകയാ കേട്ടോ. വൈകുന്നേരം അങ്ങനെ ആയിരുന്നു, നല്ലായിരുന്നു, കൊതുകൊക്കെ പോയേനെയായിരുന്നു. കണ്ടോ പുക പോകുന്നത്? ഇത് നോക്ക്, കുറേ വിറക് താഴെ തോട്ടിൽ കളഞ്ഞു. ഞാൻ കുറച്ച് വാരി ഇങ്ങോട്ടിട്ടു. ഇനി ഇതും കൂടെ ഉണ്ട്. ഇതൊരു കമ്പ് വെച്ച് കുത്തി കുത്തി ഇങ്ങോട്ട് എടുക്കാം. എന്നെ അതിന് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ നാല് പാടിനും വിറവാ, പിന്നെ എന്തിനാടി നീ തോട്ടി കളഞ്ഞ് ഇങ്ങോട്ട് വരുന്നതെന്നും പറഞ്ഞുകൊണ്ട്. ഇവിടെ തീടിയിലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏട്ടന് ഇതിലിരുന്ന സ്പ്രിങ് മൊത്തം ഊരിയെടുത്തു. എടുത്തിട്ട് വേണം ഇനി ഇത് തല്ലിപ്പൊളിച്ച് കളയാനായിട്ട്. പക്ഷെ ഇത് രണ്ടും ഒരേ വീതിയായിരുന്നു, ബെഞ്ച് പോലെ നമുക്ക് മടക്കി ഇട്ടാൽ മതിയായിരുന്നു. പക്ഷെ ഇതിങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോൾ ഇതിനകത്ത് കുഞ്ഞു കൊണ്ട് കാലോ കയ്യോ പറക്കിയിടും. അവനെ ഒന്നും നമ്പാൻ പറ്റില്ല നമുക്ക്. അപ്പം വരും. സ്കൂള് വിട്ടിട്ട് ഇവിടുന്ന് നേരെ അവരുടെ അമ്മ വീട്ടിലങ്ങ് പോവും, ഓട്ടോയ്ക്ക് അങ്ങോട്ടങ്ങ് പോവും. അവിടുന്ന് പിന്നെ അവരുടെ അപ്പൂപ്പൻ വൈകിട്ട് കൊണ്ടുവിടുന്നത്. ആ ഓല എടുക്കട്ടെ, ഇനി തീ കത്തിക്കാൻ കൊണ്ട് പെരയിലോട്ട് വെക്കാം.